മലയാള സിനിമയിൽ സമാനതകളില്ലാത്ത പ്രകടനങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിലിടം നേടിയ അഭിനേത്രിയാണ് shanthikrishna. 1980കളുടെ തുടക്കത്തിൽ വെള്ളിത്തിരയിലെത്തിയ അവർ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തന്റേതായ ഒരിടം കണ്ടെത്തുകയായിരുന്നു. ഗ്ലാമറിന് പുറമെ പോകാതെ അഭിനയ സാധ്യതകളുള്ള കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത് സ്വാഭാവികമായ അഭിനയത്തിലൂടെയാണ് shanthikrishna ശ്രദ്ധ നേടിയത്. ലാളിത്യവും സൗന്ദര്യവും ഒരുപോലെ ഒത്തുചേർന്ന ഈ നടി അന്നത്തെ യുവതലമുറയുടെയും കുടുംബ പ്രേക്ഷകരുടെയും പ്രിയങ്കരിയായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം ശക്തമായി തിരിച്ചുവരവ് നടത്തിയ shanthikrishna പിന്നീട് സ്വഭാവ നടി എന്ന നിലയിൽ തന്റെ അഭിനയ ജീവിതത്തിൽ പുതിയ അധ്യായം കുറിച്ചു. ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന ചിത്രത്തിലൂടെയായിരുന്നു അവരുടെ ശക്തമായ മടങ്ങിവരവ്. തുടക്കത്തിൽ ചെയ്തതുപോലെ ഗൗരവമേറിയതും തന്മയത്വമുള്ളതുമായ കഥാപാത്രങ്ങളെ അവർ അതിമനോഹരമായി അവതരിപ്പിച്ചു. പഴയകാല നടി എന്നതിലുപരി പുതിയ കാല സിനിമകളിലെയും അനിവാര്യ സാന്നിധ്യമായി shanthikrishna മാറിക്കഴിഞ്ഞു. കാലത്തിനനുസരിച്ച് മാറാനുള്ള അവരുടെ കഴിവും അഭിനയത്തോടുള്ള സമർപ്പണവുമാണ് ഈ താരത്തെ ഇന്നും പ്രസക്തമാക്കുന്നത്. താരത്തിന്റെ വ്യക്തിജീവിതം എന്നും വാർത്തകൾ നിറഞ്ഞിരുന്ന ഒന്നാണ്. മലയാളത്തിൽ തിരക്കുള്ള നായികയായിരിക്കുമ്പോഴാണ് shanthikrishna വിവാഹിതയാവുന്നത്. നടൻ sreenath ആയിരുന്നു ആദ്യ ഭർത്താവ്. 1984-ൽ വിവാഹം ചെയ്ത ഇരുവരും 1995-ൽ വിവാഹമോചിതരായി. പിന്നീട് നടി രണ്ടാമത് വിവാഹം ചെയ്തു. സദാശിവ ബജോർ എന്നായിരുന്നു രണ്ടാം ഭർത്താവിന്റെ പേര്. 1998-ലായിരുന്നു വിവാഹം. 2016-ൽ ഈ ബന്ധവും വേർപിരിയേണ്ടി വന്നു. തിരക്കുള്ള നടിയായിരുന്ന shanthikrishna രണ്ടാം വിവാഹത്തോടെ വീട്ടമ്മയായി ഒതുങ്ങി. ബഹുമാനം ലഭിക്കാത്ത ഈ ബന്ധത്തിൽ നിന്നും shanthikrishna പുറത്തു വരികയായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ വിവാഹിതയായി. അതോടെ സിനിമയിൽ നിന്നും വിട്ടു. അതിനുശേഷം 1991-ൽ mammootty ചിത്രത്തിലൂടെ തിരിച്ചു വന്നു. അതിനിടയിൽ വിവാഹമോചനം സംഭവിച്ചു. വീണ്ടും വിവാഹിതയായി US-ലേക്ക് പോയി. 2 കുട്ടികളായി. 23 വർഷം കടന്നുപോയി. വീണ്ടും വിവാഹമോചനം സംഭവിച്ചു. അതിനിടയിലെല്ലാം സിനിമ ഒരു താങ്ങായി നിന്നു. പല സങ്കടങ്ങളിൽ നിന്നും കൈപിടിച്ചു കയറ്റി. US-ൽ ഉള്ളപ്പോൾ തന്നെ പലതവണ സിനിമയിലേക്ക് വിളിച്ചു. അപ്പോഴൊക്കെ ഒരു മുഴുവൻ സമയ വീട്ടമ്മയായിരിക്കുക എന്നതായിരുന്നു തന്റെ തീരുമാനമെന്നും നടി പറഞ്ഞിരുന്നു. ഇപ്പോഴത് ആദ്യത്തെ കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോൾ തനിക്കുണ്ടായ വേദനയും വിഷാദവും ഒക്കെ വളരെ വലുതായിരുന്നെന്ന് പറയുകയാണ് shanthikrishna. എൻ്റെ ആദ്യത്തെ കുഞ്ഞിൻ്റെ വിട പറയൽ എന്നും ദുഃഖമായ കാര്യമാണ്. അത് പറയാൻ എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. അത് ശരിക്കും വേദനിപ്പിക്കുന്ന കാര്യമാണ്. അന്ന് മമ്മൂക്ക നിർബന്ധിച്ചില്ലായിരുന്നെങ്കിൽ സിനിമയിലേക്ക് തിരിച്ചു വരില്ലായിരുന്നു. നയം വ്യക്തമാക്കുന്നതായിരുന്നു ആ സിനിമ. നേരത്തെ പറഞ്ഞ എൻ്റെ കുഞ്ഞ് നഷ്ടമായ സമയമായിരുന്നു അത്. അപ്പോൾ താൻ ഭയങ്കര ഡിപ്രഷനിലായിരുന്നുവെന്നും നടി പറയുന്നു. ഈ സിനിമയിലേക്ക് അവസരം വന്നപ്പോൾ താൻ അഭിനയിക്കാനില്ലെന്നാണ് വ്യക്തമാക്കിയതെന്നും എന്നാൽ ഇതാണ് കൃത്യമായ സമയമെന്നായിരുന്നു അവരൊക്കെ പറഞ്ഞത്. സെറ്റിൽ വന്നാൽ മതി, പറ്റുവാണെങ്കിൽ നമുക്ക് ചെയ്യാം എന്നൊരു സമീപനമായിരുന്നു അവരുടേത്. അങ്ങനെ പോയി ആദ്യ ദിനം തന്നെ വലിയൊരു സീൻ എടുത്തു തന്നു. എന്തുകൊണ്ടോ അത് വർക്കായെന്നും നടി പറയുന്നു. താൻ ഒട്ടും ആത്മവിശ്വാസത്തിലായിരുന്നില്ല. ആദ്യത്തെ പടം നിദ്രയിൽ അഭിനയിച്ചത് പോലെ അല്ലല്ലോ. പിന്നീട് ഇത്രയും വർഷം കഴിഞ്ഞ് ആകെ മാറിയിട്ടാണ് വരുന്നത്. അതും നല്ലൊരു മാനസികാവസ്ഥയിൽ പോലുമല്ലായിരുന്നു. ഡിപ്രഷനിലിരിക്കുന്ന സമയവും പെട്ടെന്ന് കയറി അഭിനയിക്കുമ്പോൾ എന്തിനാണത് നശിപ്പിക്കുന്നതെന്നൊക്കെയായിരുന്നു തൻ്റെ മനസ്സിലെന്നും shanthikrishna വ്യക്തമാക്കി. അധികം ആലോചന ഇല്ലാതെയായിരുന്നു 19-ാം വയസ്സിലെ തൻ്റെ വിവാഹമെന്നും നടി പറയുന്നു. വിവാഹം കഴിക്കേണ്ട പ്രായമായിരുന്നില്ല അത്. വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ കാൽപ്പനിക ചിന്തകളേറെയുള്ള പ്രായമാണ്. ആ പ്രായത്തിൽ വിവാഹം വേണോ, എനിക്ക് യോജിക്കുന്ന ബന്ധമാണോ എന്നൊക്കെ എൻ്റെ വീട്ടുകാർ ചോദിച്ചിട്ടുണ്ട്. എന്നെ ഒരുപാട് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ വാശിയിൽ ഞാൻ തന്നെ ഉറച്ചു നിന്നു. ചില ആളുകൾ മറ്റുള്ളവർ പറയുന്നത് കേട്ട് സ്വയം തിരുത്തും. ചിലർക്ക് സ്വന്തമായ അനുഭവം ഉണ്ടായെങ്കിലേ പഠിക്കൂ. ഞാൻ രണ്ടാമത് പറഞ്ഞ കൂട്ടത്തിൽ പെട്ടതാണെന്നും നടി ഒരു വേദനയോടെ ഓർത്തു. തന്റെ 20കൾ അങ്ങനെ നഷ്ടപ്പെടുത്തിയെന്നും 30കളിൽ താൻ വീണ്ടും വിവാഹിതയായെന്നും എന്നാൽ അത് വേണ്ടിയിരുന്നില്ലെന്ന് ഇപ്പോൾ തോന്നുന്നുവെന്നും നടി പറയുന്നുണ്ട്. പക്ഷേ അതിലൂടെ രണ്ട് മക്കളെ കിട്ടിയെന്നത് ഭാഗ്യമായി കരുതുന്നുവെന്നാണ് shanthikrishna വ്യക്തമാക്കുന്നത്. ആ രീതിയിൽ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ 20കളും 30കളും 40കളും രണ്ട് വിവാഹങ്ങളിലൂടെ കടന്നുപോയി. ഒന്ന് 12 വർഷം നീണ്ട വിവാഹവും മറ്റൊന്ന് 18 വർഷം നീണ്ട വിവാഹവും. ജീവിതത്തിലെ വലിയൊരു കാലഘട്ടമാണ് ഈ വർഷങ്ങളിലൂടെ കടന്നുപോയത്. ഇത്രയൊക്കെ തിരിച്ചടികൾ നേരിട്ടിട്ടും സിനിമ എന്നൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ സന്തോഷമായി പ്രേക്ഷകർക്ക് മുമ്പിലിരിക്കുന്നത്. സിനിമ വേണ്ടെന്ന് വെച്ച് വീട്ടിലിരുന്ന കാലത്ത് സിനിമയെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ലെന്നാണ് shanthikrishna പറയുന്നത്. പൂർണ്ണമായും വീട്ടമ്മയായി. എനിക്ക് വരുമാനം ഒന്നും ഉണ്ടായിരുന്നില്ല. ജീവിതം മൊത്തത്തിൽ വേറെ ഒരു ട്രാക്കിലായിരുന്നു. സ്വന്തമായി വരുമാനമില്ലാത്തതിനാൽ മറ്റൊരാളെ എപ്പോഴും ആശ്രയിക്കേണ്ടി വന്നു. തന്റെ വ്യക്തിത്വം തന്നെ നഷ്ടമായെന്നും നടി തുറന്നടിച്ചു. രണ്ടാം വിവാഹത്തിൽ തുടക്കകാലം എല്ലാം ഓക്കെയായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ വ്യക്തിത്വം നഷ്ടമായി. ഒരു പാവ പോലെയായി. അദ്ദേഹം പറയുന്നതെല്ലാം അനുസരിക്കുന്ന ഒരു പാവ. താൻ അഭിനയിക്കുന്നത് sreenath ഇന് ഇഷ്ടമല്ലായിരുന്നുവെന്നും അവസരങ്ങൾ വരുമ്പോൾ നീ എന്തിനാണ് ഇനി അഭിനയിക്കാൻ പോകുന്നത് എന്ന് sreenath ചോദിക്കാറുണ്ടായിരുന്നുവെന്നും മുമ്പ് shanthikrishna പറഞ്ഞിരുന്നു. അതിനാൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ താൻ മനഃപൂർവ്വം മാറി നിൽക്കുകയായിരുന്നു എന്നാണ് shanthikrishna പറഞ്ഞത്. ആ സമയങ്ങളിൽ എനിക്ക് വേണ്ടി ചിന്തിക്കാൻ പോലും മറന്നു. അതൊരു മോശം കാലമായിരുന്നു. ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോഴാണ് ഞാൻ ചില കാര്യങ്ങൾ തിരിച്ചറിഞ്ഞത്. ഇതാണോ സ്വാതന്ത്ര്യം? ഇതാണോ ജീവിതം? ഇങ്ങനെ സന്തോഷമായിരിക്കാൻ കഴിയുമോ എന്നൊക്കെ ഞാൻ അത്ഭുതത്തോടെ തിരിച്ചറിഞ്ഞു. അത്രയും ഫ്രീ ആയിരിക്കാൻ പറ്റുന്ന അവസ്ഥ അപ്പോഴാണ് താൻ അനുഭവിച്ചതെന്നും നടി വ്യക്തമാക്കുന്നു. എനിക്ക് നല്ലൊരു ലൈഫ് പാർട്ട്ണറെ കിട്ടിയിട്ടില്ല. രണ്ട് വിവാഹത്തിലും ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ലൈഫ് പാർട്ട്ണറെ അല്ല കിട്ടിയത്. അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. അതൊരു മിസ്സിംഗ് ആയി തന്നെയാണ് ഞാൻ കാണുന്നതെന്നും നടി പറയുന്നു. മാത്രമല്ല തന്നെ കണ്ടുപഠിക്കരുതെന്ന് മക്കളോട് എപ്പോഴും പറയുമെന്നും നടി പറയുന്നു. നടിയുടെ ഈ വാക്കുകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയാണ്. നേരത്തെ ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് ചിത്രത്തിലെ നായകനായ nivinpauly ആരാണെന്നറിയാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ശാന്തികൃഷ്ണയുടെ ആ വാക്കുകൾ പ്രേക്ഷകർ ഒരു അഹങ്കാരമായാണ് എടുത്ത്. അതുമായി ബന്ധപ്പെട്ട് വൻ വിവാദവും ഉടലെടുത്തിരുന്നു. നേരത്തെ താൻ നിവിനെ അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ചേർന്നത് വിവാദമാക്കി. നിവിനെ അറിയില്ലെന്ന് പറഞ്ഞത് മാത്രം തലക്കെട്ടുകൾ നൽകി വിഷയം വളച്ചൊടിക്കുകയായിരുന്നു. നിവിൻ പോളിയുമായി ബന്ധപ്പെട്ട എല്ലാവരും വിവാദമുണ്ടാക്കിയെങ്കിലും അതൊരു നിസ്സാര സംഭവമായിരുന്നു. കുറേ കാലം സിനിമയിൽ നിന്ന് വിട്ടുനിന്നതുകൊണ്ട് പുതിയ താരങ്ങളെ പരിചയമില്ലെന്നും നിവിന്റെ മുഖം കാണാൻ വേണ്ടിയായിരുന്നു ഗൂഗിൾ ചെയ്തതെന്നും shanthikrishna പറഞ്ഞിരുന്നു. മാത്രമല്ല മറ്റുള്ളവർ സംഭവത്തെ വിവാദമാക്കിയെടുത്തിരുന്നെങ്കിലും നിവിൻ അത് തമാശയായി മാത്രമേ കണ്ടിരുന്നുവെന്നും shanthikrishna വ്യക്തമാക്കി. അതേസമയം ബാംഗ്ലൂരിൽ സെറ്റിലായിരുന്ന shanthikrishna അടുത്തിടെയാണ് കൊച്ചിയിലേക്ക് താമസം മാറിയത്. നടിയുടെ കൊച്ചി വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങിലെ ദൃശ്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 3500 സ്ക്വയർ ഫീറ്റിന്റെ അത്യാഡംബര വീട് ആണ് നടി സ്വന്തമാക്കിയത്. ഏറെക്കാലത്തെ ബാംഗ്ലൂർ ജീവിതത്തിന് ശേഷം കൊച്ചിയിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു നടി. 1976 ഹോമകുണ്ടം എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു ശാന്തികൃഷ്ണയുടെ തുടക്കമെങ്കിലും ആ ചിത്രം അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നീട് 1981 ഭരതൻ സംവിധാനം ചെയ്ത നിദ്ര എന്ന ചിത്രമാണ് ശാന്തികൃഷ്ണയെ ശ്രദ്ധേയമാക്കിയത്. ചെറുപ്രായത്തിൽ തന്നെ വിവാഹിതയായ ഒരു പെൺകുട്ടിയുടെ വേഷമായിരുന്നു ചിത്രത്തിൽ നടി അവതരിപ്പിച്ചിരുന്നത്. തുടർന്ന് ഈണം, വിസ, മംഗളം നേരുന്നു, ഇത് ഞങ്ങളുടെ കഥ, കിലുകിലുക്കം, സാഗരം, ശാന്തം, ഹിമവാഹിനി, ചില്ല്, സവിധം, കൗരവർ, നയം വ്യക്തമാക്കുന്നു, പിൻഗാമി, വിഷ്ണുലോകം, എന്നും നന്മകൾ, പക്ഷേ എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ shanthikrishna അവതരിപ്പിച്ചു. 70-ലധികം മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള shanthikrishna Tamil, Telugu സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. 1992-ൽ സംവിധാനം എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും 1994-ൽ ചകോരം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ശാന്തികൃഷ്ണയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പാലക്കാട് സ്വദേശികളായ ആർ കൃഷ്ണന്റെയും ശാരദയുടെയും മകളായി മുംബൈയിലായിരുന്നു ശാന്തികൃഷ്ണയുടെ ജനനം. അച്ഛന് കുവൈറ്റിൽ ജോലി ഉണ്ടായിരുന്നതിനാൽ shanthikrishna പഠിച്ചതും വളർന്നതും എല്ലാം തന്നെ കുവൈറ്റിലായിരുന്നു. കുവൈറ്റിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം മുംബൈയിലെ പ്രശസ്ത SIES college and general education അക്കാദമിയിൽ നിന്നും ബിരുദം നേടുകയും ചെയ്തിട്ടുണ്ട് നടി.